വലിയ പാരമ്പര്യ മഹിമ പറയുന്ന പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. എന്നാൽ അഴിമതിയുടെ കാര്യത്തിൽ എ ഗ്രേഡ് വാങ്ങുന്ന പാർട്ടിയുടെ ഗണത്തിൽ ഫസ്റ്റ് റാങ്ക് ഇപ്പോഴും കോൺഗ്രസ് പാർട്ടിക്ക് തന്നെയാണ്. അല്ല, അങ്ങനെ ഇവിടുത്തെ പൊതുജനങ്ങൾ പരിഹസിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം 5000-ത്തിലധികം മയക്കുമരുന്നുമായി പിടികൂടിയത് ഒരു പ്രമുഖ കോൺഗ്രസ് നേതാവിനെയാണ്. ഈ മയക്കുമരുന്ന് വേട്ടയിലെ മുഖ്യപ്രതിയായ കോൺഗ്രസ് നേതാവ് തുഷാർ ഗോയലാണ് പിടിയിലായത്. ഇപ്പോൾ ഈ വിഷയത്തിൽ കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഡൽഹിയിലെ മയക്കുമരുന്ന് കടത്ത് റാക്കറ്റുമായി വിവരാവകാശ സെൽ മുൻ ചെയർമാന് പങ്കുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രിയുടെ വിമർശനം വന്നത്. മഹാരാഷ്ട്രയിലെ വാംഷിയിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ യുവാക്കളെ മയക്കുമരുന്ന് ഉപയോഗത്തിലേക്ക് തള്ളിവിടാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. അതിലൂടെ ലഭിക്കുന്ന പണം ഉപയോഗിച്ച് അവർ തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നു. ഡൽഹിയിൽ നടന്ന 5600 കോടി രൂപയുടെ മയക്കുമരുന്ന് കടത്തിന് പിന്നിൽ ഒരു കോൺഗ്രസ് നേതാവാണ്. മയക്കുമരുന്ന് റാക്കറ്റിലെ മുഖ്യപ്രതിയും അയാളാണ്. കോൺഗ്രസ് നേതാക്കൾ അർബൻ നക്സലുകളുടെ പോലെയാണ് പെരുമാറുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യം വിഭജിക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. എല്ലാവരും ഒരുമിച്ച് സമാധാനത്തോടെ ജീവിക്കുകയാണ് എങ്കിൽ അവരുടെ ആഗ്രഹം നടക്കില്ല എന്നും കോൺഗ്രസിന് നന്നായി അറിയാം. ബ്രിട്ടീഷ് ഭരണം പോലെയാണ് കോൺഗ്രസിന്റെ ചിന്താഗതികളും. വനവാസികളെയും പിന്നോക്ക വിഭാഗങ്ങളെയും കോൺഗ്രസ് ഇപ്പോഴും മാറ്റി നിർത്തുന്നു. അവരുടെ ക്ഷേമത്തിനായി കോൺഗ്രസ് യാതൊന്നും തന്നെ ചെയ്തിട്ടില്ല എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം ഈ വിഷയത്തിൽ പ്രതികരിച്ച് കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും രംഗത്ത് വന്നിരുന്നു. മോദി സർക്കാർ മയക്കുമരുന്നിനോടുള്ള സീറോ ടോളറൻസ് നയത്തിൽ പ്രതിജ്ഞാബദ്ധരാണ് എന്നും വിദ്യാഭ്യാസം, കായികം, നവീനത എന്നിവയിലേക്ക് യുവാക്കളെ നയിക്കാൻ ശ്രമിക്കുമ്പോൾ കോൺഗ്രസ് തങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് മയക്കുമരുന്ന് കച്ചവടം നടത്തുകയാണ് എന്ന് അമിത്ഷാ പറഞ്ഞു. മയക്കുമരുന്ന് രഹിത ഇന്ത്യക്കായി മോദി സർക്കാർ സീറോ ടോളറൻസ് നയം സ്വീകരിക്കുമ്പോൾ ഡൽഹിയിൽ നിന്ന് പിടിച്ചെടുത്ത 5600 കോടി രൂപയുടെ മയക്കുമരുന്ന് ശേഖരത്തിൽ ഒരു പ്രമുഖ കോൺഗ്രസ് നേതാവിന്റെ പങ്കാളിത്തം അങ്ങേയറ്റം അപകടകരവും ലജ്ജാവഹവുമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പങ്കുവച്ച എക്സ് പോസ്റ്റിലൂടെയാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. കോൺഗ്രസ് ഭരണകാലത്ത് പഞ്ചാബ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ യുവാക്കളിൽ മയക്കുമരുന്നിന്റെ സ്വാധീനം അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യുവാക്കളെ കായികം, വിദ്യാഭ്യാസം, നവീനത എന്നിവയിലേക്ക് നയിക്കാനുള്ള മോദി സർക്കാരിന്റെ ശ്രമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി യുവാക്കളെ മയക്കുമരുന്നിന്റെ ഇരുണ്ട ലോകത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. അതേപോലെ ഡൽഹിയിൽ 6000 കോടിയിലേറെ രൂപയുടെ ലഹരി മരുന്ന് പിടിച്ചതിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അടുത്ത വർഷം മാർച്ച് വരെ രാജ്യത്ത് വിവിധ സ്ഥലങ്ങളിൽ നടക്കാനിരിക്കുന്ന സംഗീത പരിപാടികളിൽ വിതരണം ചെയ്യാനാണ് കൊക്കേനും മുന്തിയനും കഞ്ചാവും എത്തിച്ചത് എന്നാണ് വിവരം ലഭിക്കുന്നത്. ഡൽഹിക്ക് പുറമെ ഹരിയാന, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്.
മെട്രോ നഗരങ്ങളിൽ നടക്കുന്ന ലൈവ് എന്റർടൈൻമെന്റ് ഷോകൾക്ക് വേണ്ടിയാണ് 560 കിലോ കൊക്കൈനും 42 കിലോ കഞ്ചാവും ഡൽഹിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ മാസം മുതൽ മാർച്ച് വരെ ഡൽഹി, മുംബൈ, ഗോവ എന്നിവിടങ്ങളിൽ നിശ്ചയിച്ചിട്ടുള്ള സംഗീത പരിപാടികൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോഴത്തെ അന്വേഷണം നടക്കുന്നത്. സംഘാടകർ അന്വേഷണ പരിധിയിലില്ല. എന്നാൽ ടിക്കറ്റ് കരിഞ്ചന്തയിൽ വിൽക്കുന്ന സംഘമടക്കം പോലീസ് ലിസ്റ്റിലുണ്ട്. വസ്ത്രങ്ങൾക്കുള്ളിൽ വെച്ച് വലിയ പെട്ടികളിലാക്കി ലഹരി കടത്തുന്നതായിരുന്നു ഈ സംഘത്തിന്റെ രീതിയെന്നും പോലീസ് പറയുന്നു. News desk Karma News.